അൽ അമീനെ, അബ്ദുള്ള, നിങ്ങളൊക്കെ വന്നിട്ട് മെഴുകുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ അത് സമർത്ഥിക്ക്. KT Jaleel പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതൊന്ന് സമർത്ഥിക്ക്. അതിനല്ലേ നിങ്ങൾ ധൈര്യം കാണിക്കേണ്ടത്? അതിനാണ് നിങ്ങൾ കുറച്ച് ആർജവം കാണിക്കേണ്ടത്. ഈ സ്വർണ്ണക്കള്ളക്കടത്ത് തെറ്റാണ് എന്ന് അത് തന്നെയല്ലേ കെന്നഡി പറഞ്ഞത്. ഇവരില് എവിടെ ഇവരുണ്ടെങ്കിലും ശരി, അവിടെ എല്ലാം ഇവർ പ്രശ്നക്കാരാണ് എന്ന് പറയാൻ കാരണം എന്താ? ഇവരെവിടെയും പ്രശ്നങ്ങളെ ഉണ്ടാക്കിയ ചരിത്രമുള്ളൂ. ഇപ്പോ ബംഗ്ലാദേശിൽ നടന്നത് കണ്ടില്ലേ? ജമാഅത്തെ ഇസ്ലാമി അധികാരത്തിൽ കയറിയപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശ് ആർമിയിൽ അടക്കം ആധിപത്യം സ്ഥാപിച്ചപ്പോൾ കറകളഞ്ഞ സ്വാധീനമല്ലേ അവർ കാഴ്ചവെച്ചത്? ബംഗ്ലാദേശിൽ നടന്ന കലാപത്തിന് പിന്നിൽ തങ്ങളാണ് എന്ന് പാകിസ്ഥാൻ ഭീകര സംഘടനയായ ജമാഅത്തുദ്ദഅ്വ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ സെയ്ഫുല്ല കസൂരി ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നില്ലേ? എന്തുവാണ് പറഞ്ഞത്? എന്തേ? അമ്മച്ചി ലൈവിലാണ്, അമ്മച്ചി ഇറങ്ങി വന്നിട്ട് ചോദിച്ചിട്ട് പറയാമെന്ന് പറയും. നൈറ്റി അല്ലേ? ഓക്കെ, നമുക്ക് നൈറ്റിക്ക് ഒരു ബൾക്കായിട്ടൊരു ഓർഡർ വന്നതാണ് കേട്ടോ. ഹോൾസെയിലും റീറ്റെയിൽസും ഉണ്ട് കേട്ടോ. അപ്പോൾ നോക്കണം, ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായ ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതാരാ? ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ പോലും പുറത്താക്കാൻ ഈ മതതീവ്രവാദത്തിന് സാധിച്ചു എന്നതാണ്. ഇവരെവിടെയാണോ ആധിപത്യം സ്ഥാപിക്കുന്നത്, ഇവരെവിടെയാണോ ഭൂരിപക്ഷമാകുന്നത്, അവിടെയൊക്കെ ഇവർ ഭൂരിപക്ഷത്തിൻ്റെതായിട്ടുള്ള അധികാരധ്വനി കൊണ്ടുവരും. കുറച്ചാണെങ്കിലോ ന്യൂനപക്ഷത്തിൻ്റെതായിട്ടുള്ള ഇരവാദവും കൊണ്ടുവരും. ഷെയ്ഖ് ഹസീനയെ പുറത്താക്കൽ ഞങ്ങളുടെ ലക്ഷ്യമായിരുന്നെന്നും 1971 യുദ്ധത്തിന് ഞങ്ങൾ തിരിച്ചടി നൽകിയതാണെന്നുമാണ് കസൂരി പറഞ്ഞത്.
എന്നിട്ട് ഇത്രയും ഇസ്ലാമിക രാജ്യങ്ങൾ ഉണ്ടായിട്ട് ഷെയ്ഖ് ഹസീന എവിടെയാണ് അഭയം പ്രാപിച്ചത്? ഇന്ത്യയിൽ. നരാധമൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന, മുസ്ലിം വിരുദ്ധൻ എന്ന് ഇവര് തന്നെ പറഞ്ഞു കൊട്ടിഘോഷിപ്പിക്കപ്പെടുന്ന നരേന്ദ്രമോദി ഭരിക്കുന്ന ഈ രാജ്യത്തോ എന്തേ എർദോഗാൻ സ്വീകരിക്കില്ലായിരുന്നോ? ഖത്തർ അമീറിന് പറ്റില്ലായിരുന്നോ? ലാഹോറില് ജമാഅത്തു ദഅ്വ നടത്തിയ ഒരു റാലിയിൽ ഭീകരനായിട്ടുള്ള സൈഫുല്ല കസൂരിയുടെ വെളിപ്പെടുത്തൽ അന്ന് വിദേശ മാധ്യമങ്ങളെല്ലാം എടുത്ത് പ്രചരിപ്പിച്ചിരുന്നു. ബംഗ്ലാദേശ് രൂപീകരണത്തിന് നൽകിയ തിരിച്ചടിയാണിതെന്നും കസൂരി പറഞ്ഞു. ബംഗ്ലാദേശിൽ തീവ്ര ഇസ്ലാമിക സംഘടനയായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമി നടത്തിയ കലാപത്തിൽ പാകിസ്ഥാൻ ഭീകര സംഘടനയ്ക്കും ഐസിസിനും പങ്കുണ്ട് എന്ന ഭാരതത്തിന്റെ നിലപാട് ശരിവെക്കുന്നതായിരുന്നു ആ വെളിപ്പെടുത്തൽ. മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനായിട്ടുള്ള ഹഫീസ് സെയ്ദ് രൂപം നൽകിയ സംഘടനയാണ് ജമാഅത്തുദ്ദഅ്വ. ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ അനുബന്ധ സംഘടനകൾ, എത്ര സംഘടനകളാണ് ഇവരുണ്ടാക്കിയത്? എന്തിന്? സമാധാനം സ്ഥാപിക്കാനോ? തലയെടുത്തിട്ട് നമ്മുടെ ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുത്തിട്ട് ബ്ലഡ് കൊടുക്കാൻ പോയതുപോലെ ഇനിയും അധികം ആളുകളെയൊന്നും നിങ്ങൾക്ക് ഈ സമാധാനത്തിന്റെ ആശയങ്ങൾ വെച്ചിട്ട് പറ്റിക്കാൻ പറ്റില്ല. എത്ര കാലം ഇവർ പറ്റിക്കും? നമ്മുടെ നാട്ടിൽ വേരുറച്ചു പോയിരിക്കുന്ന ഈ ഇവരുടെ ഒരു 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 അന്യമത വെറിയുണ്ടല്ലോ. നമ്മൾ ഭൂരിപക്ഷമായിട്ടുണ്ട് മക്കളെ, നമുക്ക് ആയുധം കൂർപ്പിക്കാനുള്ള സമയമായിട്ടുണ്ട് മക്കളെ എന്ന് വിദ്യാർത്ഥികളോടടക്കം ഇവരിങ്ങനെ ക്ലാസ് എടുത്തു കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അതാണ് നിർമ്മല കോളേജിൽ മുഴങ്ങിക്കേട്ട ഞങ്ങൾ മെജോറിറ്റി ആയില്ലേ, എന്താ ഞങ്ങൾക്ക് നമസ്കരിക്കാൻ ഒരു സ്ഥലം തന്നാല്? ഇവർക്ക് കുട പിടിക്കുന്നതാരാ? ഇവര് കുട പിടിക്കുന്നതാർക്കാ? ഇവിടെ ഇന്ത്യക്കകത്ത് നിന്നിട്ട് ഇന്ത്യയെ തകർക്കാനും ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ നശിപ്പിക്കാനും ഇവർ ശ്രമിക്കുമ്പോൾ ഇന്ത്യക്ക് പുറത്ത് നിന്നവർ പണമെറിഞ്ഞ് ആളെ വലവീശി പിടിക്കാൻ ശ്രമിക്കുന്നു. അത്രയുള്ളൂ കാര്യം. ജെയ്ഷെ മുഹമ്മദിന്റെ ഉന്നത കമാൻഡറെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ വാർത്ത ഒത്തിരി ആയിട്ടില്ല. കഴിഞ്ഞ മാസമാണ് നമ്മൾ ആ വാർത്ത കണ്ടത്. ഈ ജെയ്ഷെ മുഹമ്മദിന്റെ ഉന്നത കമാൻഡർക്ക് എന്തോ പറ്റി? അവനെ ആരാ കൊന്നത്?
നമ്മുടെ അജ്ഞാതനാണ്. കാരണം എന്താ? ഇന്ത്യയെ കഷ്ണങ്ങളാക്കിയാലേ അവൻ ഇരിക്കാൻ മൂടുറയ്ക്കത്തുള്ളെന്ന്, അവന് കിടന്നാൽ കണ്ണടയത്തുള്ളെന്ന്, അവൻ മുക്കിയിട്ടങ്ങോട്ട് മലം പോകുന്നില്ല എന്ന്. ഇന്ത്യയെ അവന് കഷ്ണങ്ങളാ. കണ്ടോ ഇവരുടെയൊക്കെ അന്യമത വിരുദ്ധത? മുസ്ലിങ്ങൾ മാത്രമേ പാടുള്ളൂ എന്നിവർ ആഗ്രഹിക്കുന്നു. ഇന്ത്യയെ കഷ്ണമാക്കി കളയുമെന്നാ പറഞ്ഞത്. അവൻ കഷ്ണമായി. അവനിങ്ങനെ പറയാൻ ഈ രാജ്യത്തിനകത്ത് തന്നെ അതിനു വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും അവന് നൽകാൻ ആൾക്കാരുണ്ട് എന്ന ബോധമാണ് അവനെ കൊണ്ടത് പറയിപ്പിച്ചത്. അബ്ദുൽ അസീസ് SR എന്ന വ്യക്തിയാണ് പാകിസ്ഥാനിലെ പഞ്ചാബ് ജില്ലയിൽ ഒരു കൊച്ചു വെളുപ്പാങ്കാലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്ത്യാ വിരുദ്ധ പ്രസംഗങ്ങളിൽ പേര് കേട്ട ഭീകരനാണ് SR. ഈ അബ്ദുൽ അസീസ് SR ഇന്ത്യയിൽ വന്നിട്ടുണ്ടോ എന്ന് പരതിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായിരുന്നാലും അവൻ കിടന്നുറങ്ങി. നാളെ എന്തൊക്കെ ചെയ്യണം എന്നാലോചിച്ചിട്ട് നേരം വെളുത്തപ്പോൾ അവൻ കഷ്ണമായി. ഇന്ത്യാ വിരുദ്ധതയ്ക്ക് പേര് കേട്ട പ്രഭാഷണങ്ങൾ നടത്തി പാകിസ്ഥാനിലെ തീവ്രവാദികളെ പൊലിപ്പിച്ച് നിർത്തിയ മഹാരഥനായിട്ടുള്ള ഭീകരൻ അജ്ഞാതന്റെ കരങ്ങളാൽ കഷ്ണങ്ങളായി. ഇവന്റെ സഹായിയാണ് ഇവൻ ചത്തുകിടക്കുന്നത് കണ്ടത്. ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമായിട്ടുള്ള ബഹാവൽപൂരില് SRന്റെ സംസ്കാരം നടത്തി. ജെയ്ഷെ മുഹമ്മദിന്റെ നിരവധി ഉന്നത നേതാക്കൾ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത് നെഞ്ചിലിടിച്ച് കരഞ്ഞു. എന്തിന്? ഇവന് സ്വർഗം കിട്ടാൻ. ഇവൻ സ്വർഗം കിട്ടുമെന്ന് ഉറപ്പല്ലേ, പിന്നെ ഇവന്മാര് കരയുന്നത് എന്തിനാ? കഴിഞ്ഞ മാസം പോലും, അതായത് ജൂണിൽ, ഇവൻ ചാവുന്നത് ജൂലൈയിലാണ്, അപ്പൊ പോലും നടന്ന ഒരു ഇന്ത്യാ വിരുദ്ധ റാലിയിൽ ഈ അബ്ദുൽ അസീസ് SR പങ്കെടുക്കുകയും അതിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ച് ഇവൻ മറ്റുള്ളവരെ കുറിച്ചിട്ടൊക്കെ എൻകറേജ് ചെയ്ത്, കാരണം എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന്, സോവിയറ്റ് യൂണിയനെ പോലെ ഇന്ത്യയെ കഷ്ണങ്ങളാക്കണമെന്ന് അന്നവൻ ആ റാലിയിൽ പ്രസംഗിച്ചത്. ഇന്ത്യക്കെതിരെ ആളുകളെ ഒരുമിപ്പിച്ചു കൂട്ടുന്നതിൽ ഇവൻ മുൻപന്തിയിലായിരുന്നു. ജെയ്ഷെ മുഹമ്മദിലേക്ക് തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്യുന്നതിലും അബ്ദുൽ അസീസ് സജീവമായിരുന്നു എന്ന റിപ്പോർട്ടുകൾ. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ ഭീകരർ തുടർച്ചയായിട്ടുള്ള നാശം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയെ കയറി ചൊറിഞ്ഞപ്പോൾ ഇന്ത്യ മാന്തി പൊളിക്കുവാണ് നാനാഭാഗത്തൂടെയും. ഓപ്പറേഷൻ സിന്ദൂറിൽ ഏകദേശം 100 ഭീകരർ ഒരൊറ്റ ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ടു. 9 കേന്ദ്രങ്ങൾ കത്തിച്ചാമ്പലായി.
ഇന്ത്യയോട് കളിച്ചതാ. പാകിസ്ഥാന്റെ 9 ഭീകര ഒളിത്താവളങ്ങൾ തകർത്ത് തരിപ്പണമാക്കി. അത് കഴിഞ്ഞിട്ട് പാകിസ്ഥാന്റെ വിവിധ ഭാഗങ്ങളിൽ ഭീകരര് ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടുകൊണ്ടേയിരുന്നു. ഓരോ മുക്കിലും മൂലയിലും. സുബഹി നമസ്കരിക്കാൻ പോയ ഭീകരൻ തിരിച്ചു വന്നില്ല. രാത്രി മൂക്കിൽ പഞ്ഞിയുമായിട്ടാണ് ആളുകൾ അവനെ അന്വേഷിച്ചിറങ്ങുന്നത്. ഇന്ത്യ സുരക്ഷാ ഏജൻസികൾ ഉത്തരവാദിത്വം പലതും ഏറ്റെടുത്തു. ഇല്ല, തെളിവ് കൊണ്ടുവരാനാ പറഞ്ഞത്. അവരിന്ത്യയെ ആരോപിച്ചു, ഏറ്റെടുക്കാൻ ആളില്ല. ആ മൃതശരീരങ്ങൾ അനാഥമായി കിടന്നു. ഇവന്റെയൊക്കെ നെഞ്ചിലും തലയ്ക്കും ഓട്ടയിട്ട് മലത്തിക്കിടത്തിയതാരാണ് എന്ന് തിരിച്ചറിയാൻ പറ്റിയില്ല. ഇന്ത്യയുടെ ശത്രുക്കളെ ഒന്നൊന്നായി ഇല്ലാതാക്കുന്ന തിരക്കിലായിരുന്നു. ഒരുമിച്ച് നിന്ന രാജ്യം അത് നേടിയെടുക്കുകയായിരുന്നു.